എന്താ ഒന്നും ഇല്ലേ ഉണ്ട് വലിയൊരു ഒലക്കയുടെ മൂട് പുഴുങ്ങി വെച്ചിട്ടുണ്ട് ഓ എങ്കിൽ വലിയൊരു പീസിങ് എടുത്തോണ്ട് വാ നല്ല ഒലക്കയുടെ മൂട് കഴിച്ചിട്ട് കൊറേ നാളായി ഓ കുറച്ച് ദിവസത്തേക്ക് ഞാൻ മധുരാശി വിടുക സന്തോഷം ഒരു കേസ് അന്വേഷണത്തിലാണ് വളരെ സന്തോഷം നിന്നെ കൊണ്ടുപോകണ്ട എന്ന ഡിപ്പാർട്ട്മെന്റിന്റെ തീരുമാനം വളരെ വളരെ സന്തോഷം പക്ഷെ ഇത്രയും ദൂരം ഞാൻ ഒറ്റയ്ക്ക് പോകണമല്ലോ എന്നാലോചിക്കുമ്പോഴാണ് ആ സാരമില്ല ദൂരം വെച്ചാ എവിടാ ബോംബക്കാ പിന്നെ ഇവിടാ ഡൽഹിക്കാ അവിടൊന്നല്ല ബംഗ്ലാദേശിലേക്കായിരിക്കും പത്തിരുപത് മണിക്കൂർ പ്ലെയിനിലെ ഒറ്റക്ക് ഇരിക്കുക എന്നുവെച്ചാൽ പത്തിരുപത് മണിക്കൂർ പ്ലെയിനില്ല ഉം ഉം കേസന്വേഷണം അമേരിക്കയിലാണ് ഏ അമേരിക്കയിലാണ്